പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ദേ ഈ ദൃശ്യത്തിൽ കാണുന്ന ഇവനെ കണ്ടോ, ഇവനാണ് പൊട്ടാസ് നിഷാദ് കേട്ടോ. ഇവൻ വെറും ക്രിമിനലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇരുപതോളം കേസിലെ പ്രതിയാണ്. രണ്ടാഴ്ച മുമ്പാണ് ഇവനെ ആ, കൊട്ടിയം പോലീസ്, കൊല്ലം ജില്ലയിലെ കൊട്ടിയം പോലീസ് പിടികൂടി ഇവനെ കാപ്പ കേസിൽ റിമാൻഡ് ചെയ്തത് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, ഇവന്റെ പിന്നിൽ ആൾക്കാരുണ്ടായത് കൊണ്ടാകാം ഇവൻ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യമെടുത്തിറങ്ങി. ഇറങ്ങിയതിന് ശേഷം കഴിഞ്ഞ പ്രാവശ്യം ഇവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ അല്ലെങ്കിൽ ഒറ്റ കൊടുത്ത ആ, ആൾക്കാരുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇവൻ സമീപത്ത് തന്നെയുള്ള ഒരു വീട്ടിൽ കയറി ആ വീട്ടിലെ ഗ്രഹനാഥനെയും അത് അദ്ദേഹത്തിന്റെ മകനെയും അതുപോലെ തന്നെ ആ, മകന്റെ കൂട്ടുകാരനെയും ക്രൂരമായി മർദ്ദിച്ചു. ആ ഗ്രഹനാഥനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനും ശ്രമിച്ചു കേട്ടോ. ഏതായാലും പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഉമയനല്ലൂർ പൊതിച്ചിറ കുന്നുംപുറത്ത് വീട്ടിൽ മനു, ഇയാളുടെ മകൻ അഭിമന്യു, അഭിമന്യുവിന്റെ സുഹൃത്ത് ഹാരിസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. മനുവിനെ മർദ്ദിച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താനും ശ്രമിച്ചു. തടസ്സം പിടിക്കാനെത്തിയ മകനെയും മകന്റെ സുഹൃത്തിനെയും തലയടിച്ചു പൊട്ടിച്ചു. മൂവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇരുപതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഈ പൊട്ടാസ് എന്ന് പറയുന്ന നിഷാദ്. രണ്ടാഴ്ച മുമ്പാണ് കാപ്പ കേസിൽ ഇയാളെ പിടികൂടി ജയിലിലടച്ചത്. എന്നാൽ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ ശേഷമാണ് വീണ്ടും ആക്രമണവുമായി ഇറങ്ങിയത്. നിരവധി ക്രിമിനൽ കേസുകൾ ഉണ്ടായിട്ടും ജാമ്യം നേടി പുറത്തിറങ്ങുക എന്നതാണ് ഇയാളുടെ പതിവ്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ എസ് ഐ നിതിൻ നളൻ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇരുപതോളം ക്രിമിനൽ കേസിലെ പ്രതിയാണ് ദേ ഈ നിൽക്കുന്നവനെന്ന് പൊട്ടാസ് നിഷ എന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അത്രത്തോളം ഒരു ക്രിമിനലാണ്. യാതൊരു കാരണവശാലും നമുക്ക് ഈ ക്രിമിനലുകളെ വളർത്തുവാൻ പാടുള്ളതല്ല. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.